ഇന്ന് മെജുകെ prana 2K24 14-ാം ലെവലിൽ ഓണം വിത്ത് മണിക്കുട്ടനിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. യെസ്, നമുക്കറിയാം ഇന്നത്തെ ഈ ആഘോഷ രാവിലെ രണ്ട് മുഖങ്ങളാണുള്ളത്. ഒരു നാണയത്തിൽ എന്നതുപോലെ 14-ാം ആനിവേഴ്സറി ആഘോഷവും അതുപോലെ തന്നെ ഈ ഒരു ഓണാഘോഷവും ഇന്നത്തെ ഈ ദിവസത്തെ നമുക്കൊരു പ്രൗഡ് മൊമെന്റ് തന്നെയാണ്. മലയാളികളുടെ പൊന്നോമനയും അതുപോലെ തന്നെ Bigg Boss season 3 title വിന്നറും സിംഗറും ഡാൻസറും അങ്ങനെ തുടങ്ങി multi talented actor, the one and only handsome superstar Manikuttan ചേട്ടനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പ്രത്യേകിച്ച് കോഴിക്കോടിനെ സംബന്ധിച്ച് ഇത് അതിജീവനത്തിന്റെ ഓണമാണ്. കാരണം ഒരു ഉരുൾപൊട്ടലിന് ശേഷം നമ്മുടെ ആദ്യത്തെ ആഘോഷമാണ്. തീർച്ചയായിട്ടും കോഴിക്കോട് നടക്കുന്ന എല്ലാ ആഘോഷങ്ങളും, പ്രത്യേകിച്ച് കേരളത്തിൽ നടക്കുന്ന എല്ലാ ആഘോഷങ്ങളും ലോകമെമ്പാടും നോക്കി നോക്കി കാണുകയാണ്, എങ്ങനെയാണ് ഇത്രയും വലിയൊരു ദുരന്തത്തെ ഇവർ അതിജീവനം ചെയ്യുന്നതെന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ഓണത്തിലൂടെ തന്നെ നമ്മൾ ഈ ഓണം ആഘോഷിച്ചുകൊണ്ട് തന്നെ ആ ഒരു അതിജീവനം തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചുകൊള്ളുന്നു. അതിൽ കോഴിക്കോട് ഇന്ന് ഈ മെജുകേര കുടുംബം ഈ തുടങ്ങി വെച്ചൊരു യാത്ര അവരോടൊപ്പം തന്നെ ഒന്നിച്ച് ചേരാൻ സാധിച്ചത്, അല്ലെങ്കിൽ ഇതൊരു കുടുംബ ഫെസ്റ്റിവൽ, എൻ്റെ വീട്ടിലെ ചടങ്ങിൽ പങ്കെടുത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അങ്ങനെ ഒരു കുടുംബത്തോടൊപ്പം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിച്ചത് വളരെ സന്തോഷം.
Thank you Manikuttan ചേട്ടാ.
കുഴപ്പമില്ല.
എല്ലാ കുഴപ്പമില്ല. Thank you Manikuttan ചേട്ടാ, നമുക്ക് വേണ്ടി രണ്ടു വാക്ക് സംസാരിച്ചത്. ഓക്കെ, അപ്പം നമുക്ക് അടുത്തതായി ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പായി നമുക്കൊരു പ്രയർ ആണ് അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്. Let's welcome our Mejuke team member Ansila on to the stage. നമ്മളുടെ ഇനാഗ്രേഷൻ സെറമണി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിനായി വേദിയിലേക്ക് Muneer sir, Ashwin sir, Ashiq sir എന്നിവരെ സ്വാഗതം ക്ഷണിച്ചുകൊള്ളും.
കൈയടിക്കണം.
യെസ്, നമ്മളുടെ 14-ാം വാതിൽ ഇനാഗ്രേഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.